Voice of Marketing, in touch with positive people.
ഡിസ്ട്രിബ്യൂഷൻഷിപ്പില് നല്ല റിലേഷൻസുകൾ ഉണ്ടാക്കുന്നത്, നല്ല റിലേഷൻസ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ കസ്റ്റമറായിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് നല്ല റിലേഷൻസ് ഉണ്ടാക്കുന്നത് ആരായിട്ടാണ് വേണ്ടത്? അത് റീറ്റെയിൽ ഷോപ്പുകളായിട്ട്. അയാൾ ഇടപെടുന്നത് റീറ്റെയിൽ ഷോപ്പുകളായിട്ടാണ്. ആ റീറ്റെയിൽ ഷോപ്പിലെ സ്റ്റാഫുകളും അതിൻ്റെ ഓണറുമായിട്ടുള്ള നല്ല റിലേഷൻ ഉണ്ടാക്കണം. ഒരു റീറ്റെയിൽ ചെയ്യുന്ന പോലെ നിരവധി അനവധി കസ്റ്റമേഴ്സിനെ, വിവിധങ്ങളായ കസ്റ്റമേഴ്സിനെ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കാണേണ്ടതില്ല. ഒരു ഡിസ്ട്രിബ്യൂട്ടർ അപ്പോയിന്റ് ചെയ്യപ്പെടുന്ന റീറ്റെയിലറെ, ആ റീറ്റെയിൽ ഷോപ്പിലെ ഓണർ, ആ സ്റ്റാഫുകൾ, അത് കഴിഞ്ഞാൽ പിന്നെ അയാൾ വേറെ ഒരു റീറ്റെയിലറുടെ അടുത്തേക്ക് പോവുകയാണ്. ആ സ്പെസിഫിക് ആയ ആളുകളെ മാത്രം കാണുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളാണ് ഒരു സപ്ലൈ ചെയ്യുന്ന വ്യക്തി, ആ ശൃംഖല ഡെവലപ്പ് ചെയ്ത് ഗ്രോത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി. അപ്പോ ഒരു നല്ല റിലേഷൻ ഈ റീറ്റെയിൽ ഷോപ്പുകളായിട്ടും ഈ ഡീലറായിട്ട് മാത്രം ഒരു ഡിസ്ട്രിബ്യൂട്ടർ പുലർത്തിയാൽ മതിയോ? ഈ പ്രോഡക്റ്റ് അയാൾക്ക് തരുന്നത് ആരാണ്? കമ്പനിയാണല്ലേ. അതുകൊണ്ട് തന്നെ നല്ല റിലേഷൻഷിപ്പ് ആരായിട്ട്? കമ്പനിയുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നത് ആ ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബിസിനസ്, ആ ഡിസ്ട്രിബ്യൂട്ടർ ബിസിനസ് ഗ്രോത്ത് ചെയ്യുന്നതിന് വളരെ സഹായകരമല്ലേ? ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ അതിനു വേണ്ടി ആ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ ജയകൃഷ്ണൻ, പവർ ഓഫ് ഡിസ്ട്രിബ്യൂട്ടർ അമ്പത്തി ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക്, എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്നേഹം നിറഞ്ഞ സ്വാഗതം, നമസ്കാരം. എങ്ങനെയൊക്കെ ഒരു കമ്പനിയും ഡിസ്ട്രിബ്യൂട്ടറും തമ്മിലുള്ള റിലേഷൻ ബൃഹത്തായി സ്ട്രോങ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും? നല്ല ഒരു റാപ്പോ ബിൽഡപ്പ് ചെയ്യാൻ, കമ്പനിയുമായിട്ട് നല്ലൊരു റാപ്പോ ബിൽഡപ്പ് ചെയ്യാൻ ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് കഴിഞ്ഞിരിക്കണം. അങ്ങനെ കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് കിട്ടാൻ പോകുന്നത്? നമുക്ക് അതിനെ കുറിച്ചിട്ട് ഇന്നൊന്ന് സംസാരിക്കാം. കഴിയുമെങ്കിൽ ഈ ഡിസ്ട്രിബ്യൂട്ടർ അടുത്തുള്ള കമ്പനികളൊക്കെ ആണെങ്കിൽ, ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരു പ്രോഡക്റ്റ് എടുത്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പുറത്തായിക്കോട്ടെ, ഇന്ത്യയിൽ എവിടെ ആയിക്കോട്ടെ, ഇന്ത്യയിലേക്കാണെങ്കിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഒരു പരിധി വരെയുള്ള കമ്പനികൾ എന്ത് ചെയ്യും? ഈ ഡിസ്ട്രിബ്യൂട്ടറെ അവരുടെ കമ്പനിയിലേക്ക്, ആ മാനുഫാക്ചറിങ് കൺസേണിലേക്ക് വിസിറ്റ് ചെയ്യുകയും അവരുടെ പ്രൊഡക്ഷൻ പ്രോസസ്സും അവരുടെ മാർക്കറ്റിംഗ് ശൃംഖലയൊക്കെ ഒന്ന് കൃത്യമായിട്ട് അത് അവരെ ധരിപ്പിക്കാൻ വേണ്ടി ഏറെ പാടുപെടുന്നവർ തന്നെയാണ് ഈ കമ്പനി. അപ്പോൾ ഉറപ്പായിട്ട് ആ കമ്പനിയായിട്ട് നല്ലൊരു റിലേഷൻ നിങ്ങളായിട്ട് സൃഷ്ടിക്കാൻ നോക്കണം. ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് സൃഷ്ടിച്ചെടുക്കാൻ അങ്ങനെ ഒരു റാപ്പോ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങളുടെ സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് പ്രോഡക്റ്റ് എത്തിച്ച് തരാനും നിങ്ങൾ എന്താണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ, ഞാൻ നിങ്ങളുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നതിൽ, സപ്ലൈ ചെയ്യുന്നതിൽ വളരെ ഡെഡിക്കേറ്റഡ് ആയ വ്യക്തിയാണ്. നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡൗട്ടുകൾ ചോദിക്കുക, ആ ആ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള ഡൗട്ടുകൾ ചോദിക്കുക, അതിന്റെ ഗ്യാരണ്ടി പോളിസി ചോദിക്കുക, ഇതിന്റെ മാർക്കറ്റിംഗ് പ്ലാനിനെ കുറിച്ച് കൃത്യമായ ഒരു പ്രസന്റേഷൻ ആ കമ്പനിയുടെ അടുത്ത് നിങ്ങൾക്ക് പറയാൻ സാധിക്കണം. അതുകൊണ്ട് കിട്ടുന്ന മറ്റൊരു ഗുണം എന്താണ്? നിങ്ങൾക്ക് ഒരു പ്രൈസിങ്ങില് മാർക്കറ്റിൽ ഈ പ്രോഡക്റ്റ് റീറ്റെയിൽ ഷോപ്പുകൾക്ക് വിൽക്കണമല്ലോ, അപ്പൊ പ്രൈസിങ്ങില് നല്ലൊരു നെഗോസിയേഷൻ നിങ്ങൾക്ക് ചെയ്ത് കിട്ടാൻ സാധ്യതയുണ്ട്. വിലയൊക്കെ കുറച്ചൊക്കെ റേറ്റ് കുറച്ച് മാർക്കറ്റിന്റെ പ്രശ്നങ്ങളും കണ്ടീഷൻസും പറയുമ്പോൾ എന്തെങ്കിലും ഓഫറുകളും സ്കീമുകളും ചെയ്തു തരണം എന്ന് വളരെയധികം വിനയപൂർവം ഈ കമ്പനിയുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു റെസ്പോൺസിബിൾ പേഴ്സൺ ആണ്, നിങ്ങൾ സിൻസിയർ ആണ്, നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയി മാർക്കറ്റിനെ സമീപിക്കുകയും അതനുസരിച്ച് മാറ്റങ്ങൾക്കനുസരിച്ച് അവരുടെ പ്രോഡക്റ്റ് കൂടുതൽ എടുത്ത് ചെയ്യാനുള്ള ഒരു സന്നദ്ധത കാണിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ, ആര് ഐഡന്റിഫൈ ചെയ്താൽ? ആ കമ്പനി അതോറിറ്റി ഐഡന്റിഫൈ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനം ആ കമ്പനിയിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അവർ നിങ്ങളെ ചേർത്ത് നിർത്തും, ഒപ്പം നിർത്തും. കാരണം ഏത് ചാനലിലൂടെയാണ് ഒരു പ്രോഡക്റ്റ് ഒരു കമ്പനി വിൽക്കുന്നത്, അവരുടെ കസ്റ്റമറുടെ അടുത്തേക്ക്, എൻഡ് കൺസ്യൂമറുടെ അടുത്തേക്ക് പ്രോഡക്റ്റ് എത്തിക്കാനുള്ള ഒരു ചാനൽ പാർട്ണറാണ് ഈ ഡിസ്ട്രിബ്യൂട്ടർ. ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു നിസ്സാരക്കാരനൊന്നുമല്ല. അവർ ആ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത് ആ കമ്പനിയിൽ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ എങ്ങനെയാണ് അവർ ആ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്? ഡിസ്ട്രിബ്യൂട്ടർ ചാനലിലൂടെയാണ്. അപ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ ആ കമ്പനിയും വളരെയധികം താല്പര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയ്ക്ക് നിങ്ങളുടെ റെസ്പോൺസ് എന്താണ്? നിങ്ങൾ കുറച്ചുകൂടി ഒരു ഇന്റിമസി, ഒരു അറ്റാച്ച്മെന്റ്, ആ അക്കൗണ്ട് സെക്ഷൻ, ഓർഡർ സെക്ഷൻ, അതുപോലെ അതിന്റെ മാർക്കറ്റിംഗ് മാനേജർ ഉണ്ടെങ്കിൽ മാർക്കറ്റിംഗ് മാനേജർ, അതിന്റെ സെയിൽസ് മാനേജർ ഉണ്ടെങ്കിൽ സെയിൽസ് മാനേജർ, അതിന്റെ എ എസ് എം, അങ്ങനെയുള്ള വിവിധ കാറ്റഗറി നിങ്ങളായിട്ട് ഡീൽ ചെയ്യുന്ന എക്സിക്യൂട്ടീവ്സ്, അവരായിട്ട് നല്ലൊരു റിലേഷൻ ബിൽഡപ്പ് ചെയ്യും, അവരായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടാക്കുകയും ഇടയ്ക്ക് വിളിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ഈ പുതിയ പ്രോഡക്റ്റ് ഏതൊക്കെ വരുന്നു അതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് അവരോട് ചോദിക്കുകയും ചെയ്യും. അത് ചോദിക്കുകയും വേണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയ്ക്ക് മാർക്കറ്റിംഗിന്റെ പൾസ്, സെയിൽസിന്റെ പൾസ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിവുള്ളവർ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്. മാറ്റമില്ല കാര്യത്തില്. ഈ പ്രോഡക്റ്റ് എവിടെയാണ്, ആരാണ് വിൽക്കുന്നത്? ഡീലറാണ് വിൽക്കുന്നത്. ഡീലറുടെ മനോഭാവം ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ്, എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം, എന്തൊക്കെ ഇന്നോവേഷൻസ് ഈ പ്രോഡക്റ്റിൽ കൊണ്ടുവരണം, അപ്ഡേഷൻ കൊണ്ടുവരണം, ഇനി പുതിയ പ്രോഡക്റ്റ് ഏതൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇൻഫോർമേഷൻ കൃത്യമായ കമ്പനിയെ നിങ്ങൾ അറിയിച്ചാൽ, ഒരു ഡിസ്ട്രിബ്യൂട്ടർ അറിയിച്ചാൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് അവർക്ക് നിങ്ങളോട് തോന്നും. കുറച്ചുകൂടി നമ്മുടെ ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ് എന്നുള്ള തോന്നൽ, ആ ഒരു ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റിയാൽ, വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു വിശ്വാസം ആ കമ്പനിയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ഉറപ്പായിട്ടും കുറച്ചും കൂടി ആ ബന്ധം, ആ റിലേഷൻ ദൃഢമാകും. ഒന്ന് ഓർക്കണം, ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആ കമ്പനിക്ക് വേണമെങ്കിൽ പ്രോഡക്റ്റുകൾ ഡയറക്റ്റ് ആയിട്ട് ഈ ഡീലറുടെ അടുത്ത് കൊടുക്കാൻ സാധിക്കും. അപ്പൊ ഡിസ്ട്രിബ്യൂട്ടർ ചാനലിലൂടെ ഒരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ നിങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു ഒരു കമ്പനി ഫിക്സ് ചെയ്തിരിക്കുന്ന റേറ്റ് എത്രയാണ്? ഇരുപത്തഞ്ച് ശതമാനമാണെങ്കിൽ ആ ഇരുപത്തഞ്ച് ശതമാനത്തിൽ തന്നെ ആ പ്രോഡക്റ്റ് റീറ്റെയിലറുടെ അടുത്ത് നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കണം. ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾക്ക് അധികം ലാഭം കിട്ടുന്നു എന്ന് വിചാരിച്ച് കൂടുതൽ ഡിസ്കൗണ്ട്, കമ്പനി പറയുന്നതിനേക്കാൾ കൂടുതൽ ഡിസ്കൗണ്ട് റീറ്റെയിലേഴ്സിന് വിറ്റാൽ അത് പ്രശ്നങ്ങളുണ്ടാകും. കുറച്ച് അങ്ങനെ കൂടുതൽ കൂടുതൽ ഓഫർ കൊടുത്ത് ആ പ്രോഡക്റ്റിന്റെ വാല്യൂ ഇല്ലാതെ മാറും. അപ്പുറം വേറൊരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന അതേ ഷോപ്പിൽ കയറി അയാളും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നു, അയാൾ പറയാണ് ഞാൻ അതിൽ കൂടുതൽ ഡിസ്കൗണ്ട് തരാം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നിങ്ങൾക്കൊരു പതിനഞ്ച് രൂപയ്ക്ക് പ്രോഡക്റ്റ് തരാം എന്ന് പറഞ്ഞാൽ ആ പ്രോ ആ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രോഡക്റ്റിന്റെ വാല്യൂ ഡിമിനിഷിങ്, ഡിക്രീസ് ചെയ്ത് ഒരു വാല്യൂ ഇല്ലാതെയായി മാറും ആ പ്രോഡക്റ്റിന്റെ മാർക്കറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഏരിയയിൽ കൃത്യമായി കവർ ചെയ്യുന്ന രീതിയിൽ ആ ഏരിയ കൃത്യമായിട്ട് കവർ ചെയ്ത് വരിക. ചിലപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ, ഒരു കമ്പനി എന്ന നിലയ്ക്ക് കമ്പനി വേറെ ഡിസ്ട്രിബ്യൂട്ടറെ വേറെ ഏരിയയിൽ അപ്പോയിന്റ് ചെയ്തിരിക്കും, ആ ഏരിയയിലേക്ക് കയറാതെയും നിങ്ങളുടെ നിങ്ങളുടെ ഏരിയ ഫോക്കസ് ചെയ്യുക. ഇങ്ങനെ പ്രോബ്ലംസ് കൂടുതലായിട്ട് വരുമ്പോഴാണ് ചില കമ്പനികൾ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് അവസാനിപ്പിക്കുകയും അവർ ഡയറക്റ്റ് ഡീലർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ ഡയറക്റ്റ് ഡീലർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ ഷോപ്പിൽ കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഓഫറിലും ഡിസ്കൗണ്ടിലും കമ്പനിക്ക് കൊടുക്കാൻ സാധിക്കും. കാരണം ഒരു കമ്പനി ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കുന്ന പ്രൈസും ഡീലർക്ക് കൊടുക്കുന്ന പ്രൈസും വ്യത്യാസമുണ്ട്, അറിയാമല്ലോ. ഡീലർക്ക് കൊടുക്കുന്ന റേറ്റിനേക്കാൾ കുറവായിരിക്കും ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമാണല്ലോ ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് റീറ്റെയിൽ ഷോപ്പിൽ പ്രോഫിറ്റ് എടുത്ത് വിൽക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് കമ്പനിയുടെ ഒരു സിസ്റ്റം അനുസരിച്ച് കമ്പനി പറയുന്ന ഓഫറിലും ഡിസ്കൗണ്ടിലും ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ ശ്രമിച്ചാൽ നിങ്ങളായിട്ടുള്ള കുറച്ചുകൂടി റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ, ഒരു സ്ട്രോങ് റിലേഷൻ, ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് കൊടു നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനും ആ കമ്പനിയിൽ സാധിക്കും എന്നുള്ള കാര്യം ഡെഫിനറ്റ് ആണ്. അത് എഴുതി വെച്ചോളൂ. ഇത് ഇല്ലാത്ത സാഹചര്യം വരുമ്പോഴുള്ള പ്രശ്നം എന്തൊക്കെയാണ്? മൊത്തം ഇഷ്യൂകൾ ഉണ്ടാവും. അത് ആ കമ്പനിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരും. ഒരു കമ്പനി ഒരു ഡിസ്ട്രിബ്യൂട്ടർ സെലക്ട് ചെയ്യുന്ന ഈ രണ്ട് ക്രൈറ്റീരിയ വളരെ പ്രധാനപ്പെട്ടാണ്. ആ രണ്ട് ക്രൈറ്റീരിയയെ കുറിച്ചിട്ട് ഞാനിപ്പോൾ പറയാൻ പോവാണ്. ഒന്ന്, ആ കമ്പനിയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന കമ്പനിയാണോ? അവർ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഈ സൊസൈറ്റിക്ക് പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റ് ആണോ? അതുപോലെ തന്നെ അവർ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണോ ഉണ്ടാക്കുന്നത്? അവരുടെ ആഫ്റ്റർ സർവീസ് എങ്ങനെയാണ്? അവരുടെ കമ്പനി അപ്ഡേറ്റഡ് ആണോ? അവരുടെ കമ്പനി പ്രോബ്ലത്തെ, ഒരു പ്രശ്നം വന്ന വരുമ്പോൾ നമ്മുടെ ഒപ്പം നിന്ന് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന ഒരു സ്ഥാപനമാണോ, കമ്പനിയാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കി വേണം ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലാതെ ഒരു നമുക്കൊരു സപ്പോർട്ടും നൽകാതെ ചിലപ്പോൾ മാർജിൻ പത്ത് രൂപ കൂടുതൽ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ആവശ്യമില്ലാത്ത പ്രോഡക്റ്റുകൾ എടുത്തു വെച്ചാൽ നിങ്ങളുടെ വിശ്വാസ്യത ഒരു ഡീലറുടെ ഇടയിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ലോകത്ത് ഏറ്റവും മഹനീയമായി കാണേണ്ടത് ട്രസ്റ്റാണ്, വിശ്വാസമാണ്. അത് പ്രത്യേകിച്ച് ബിസിനസ്സിൽ, അത് പേയ്മെന്റിന്റെ കാര്യത്തിലും പ്രോഡക്റ്റിന്റെ കാര്യത്തിലും നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലും അത് ബിൽഡപ്പ് ചെയ്ത് ഗ്രോത്തിലേക്കാണ് പോകേണ്ടത്. അത് ഡിമിനിഷിംഗ് ആയിട്ട് ഡിക്രീസ് ചെയ്ത് അത് നശിപ്പിക്കുന്ന രീതിയിൽ പോയാൽ അത് പിന്നെ ഡീൽ ചെയ്യാൻ, ആ ബിസിനസ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് ഡീൽ ചെയ്യാൻ പ്രയാസം വരും. അങ്ങനെയുള്ള ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ അവർ പറയും സ്റ്റോക്ക് എല്ലാം ഇവിടെ നിറയുണ്ട്, ഇപ്പോൾ ആവശ്യമില്ല. വീണ്ടും വരുമ്പോൾ പറയും സ്റ്റോക്ക് തീർന്നിട്ടില്ല, ആവശ്യമില്ല. ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, ഇപ്പോൾ ഓർഡർ ആവശ്യമില്ല. അവർ കൃത്യമായിട്ട് ധൈര്യപൂർവ്വം നിങ്ങളെ പോലുള്ള വേറൊരു കോമ്പറ്റീറ്ററുടെ പ്രോഡക്റ്റ് എടുത്ത് അവർ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഇതിനെല്ലാത്തിനും ഇൻ ഷോർട്ടായിട്ട് എന്താണ് പറയാനുള്ളത്? ഡിസ്ട്രിബ്യൂട്ടർ കമ്പനിയെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിർത്തുക. കാരണം ആ പ്രോഡക്റ്റ് വിറ്റിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു മനോധർമ്മം. അതുപോലെ തന്നെ ഞാൻ വിൽക്കുന്ന പ്രോഡക്റ്റ് മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്, ഒരു സർവീസാണ് ഞാൻ സൊസൈറ്റിക്ക് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ സർവീസ് ഞാൻ ചെയ്യുന്ന വ്യക്തിയാണ്, എൻ്റെ സൊസൈറ്റിയെ ഞാൻ സേവിക്കുന്ന വ്യക്തിയാണ്. ആ മനോഭാവത്തോടെ നിങ്ങളൊരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ ആ കമ്പനി ഉറപ്പായിട്ടും നിങ്ങളുടെ ബിസിനസ് ഗ്രോത്ത് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അഡീഷണൽ അഡ്വർടൈസ്മെന്റ് ചെയ്യുക, വേറെ പ്രോഗ്രാമുകൾ ചെയ്ത് തരിക, ബോർഡ് വയ്ക്കുക, പിന്നെ ഗിഫ്റ്റുകൾ തരിക, നിങ്ങളുടെ ഡീലേഴ്സിനെ, ഡിസ്ട്രിബ്യൂട്ടറുടെ ഡീലേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള മറ്റുള്ള പ്രൊമോഷൻ ആക്ടിവിറ്റികൾ, ഗിഫ്റ്റുകൾ, ആ പ്രോഗ്രാമിനെ കുറിച്ചുള്ള പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് കിട്ടുന്ന തരത്തിലുള്ള സെമിനാർസുകൾ, മീറ്റിങ്ങുകൾ അതൊക്കെ കണ്ടക്ട് ചെയ്ത് അത് കമ്പനിയുടെ ചെലവിൽ തന്നെ കണ്ടക്ട് ചെയ്ത് നിങ്ങളെ ഗ്രോത്ത് ചെയ്ത് മുന്നിലേക്ക് നയിക്കാൻ അവർ ഒപ്പം നിൽക്കും. അങ്ങനെ ഒപ്പം നിൽക്കണമെങ്കിൽ കമ്പനിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ നിങ്ങൾ പാലിക്കുകയും അവർ തൊട്ടടുത്ത് ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് വേറെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് കൃത്യമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി എന്ത് കാര്യത്തിനും റിലാക്സ് ചെയ്ത് ഫ്രീ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കമ്പനിയുമായിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഉണ്ടായിരിക്കണം. ദീർഘകാലമായിട്ട് ഒരു ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് ഒരു കമ്പനിയിൽ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ തന്നെ ആ ഒരു ലോങ് റിലേഷൻ കാത്തു സൂക്ഷിച്ച ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ ഒപ്പം നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. അത് പല കമ്പനികളിൽ നിന്നും റിയലൈസ് ചെയ്ത ഒരു റിയാലിറ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഓൾ the best.